Wayanad ടിൽ Rahul Gandhi മത്സരിക്കാൻ വരുമോ എന്നുള്ള കാര്യത്തിൽ അനിശ്ചിതാവസ്ഥ തുടരുകയാണ്. ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത് Rahul Gandhi മത്സരിക്കാൻ വേണ്ടി വയനാട്ടിലേക്ക് വരില്ല എന്നുള്ളതാണ്. അതിന് അവർ പ്രധാനമായും എടുത്തു പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, NCP അധ്യക്ഷൻ ശരത് പവാർ രണ്ട് തവണ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഒരു കാരണവശാലും പ്രതിപക്ഷ ഐക്യത്തെ തകർക്കുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലയിലാണ് ശരത് പവാർ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്. ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കരുത് എന്നാണ് ശരത് പവാർ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു സീറ്റ് കുറഞ്ഞാൽ അത് ഇടതുപക്ഷ ഐക്യത്തിന് തന്നെ അല്ലെങ്കിൽ പ്രതിപക്ഷ ഐക്യത്തിന് തന്നെ ഒരു വിള്ളലുണ്ടാകും. അതുകൊണ്ട് Rahul Gandhi അത്തരത്തിലുള്ള ഒരു നടപടിക്ക് തുനിയരുത് എന്ന് രണ്ട് തവണ ശരത് പവാർ ആവശ്യപ്പെട്ടെന്നും Rahul Gandhi അതിനെ സമ്മതിച്ചെന്നും ഉള്ള ഒരു വാർത്ത പുറത്തു വരുന്നു. രണ്ടാമതായി CPIM general secretary Sitaram Yechury പലതവണ രാഹുൽ ഗാന്ധിയോട് ഇതേ കാര്യം തന്നെ സൂചിപ്പിച്ചിരുന്നു. കാരണം പ്രതിപക്ഷ ഐക്യനിരക്ക് വിള്ളലുണ്ടാക്കുന്ന ഒരു നടപടിയാകും Rahul Gandhi വയനാട്ടിൽ മത്സരിച്ചാൽ സംജാതമാകുക എന്നാണ് സീതാറാം യെച്ചൂരി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്. ഈ രണ്ട് നേതാക്കളുടെയും അഭ്യർത്ഥന കണക്കെടുത്തും പൊതു വികാരം അല്ലെങ്കിൽ പൊതുവായ ഇന്ത്യൻ രാഷ്ട്രീയത്തെ വിലയിരുത്തിയും Rahul Gandhi വയനാട്ടിലേക്ക് വരില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയെന്നാണ് ഇപ്പോൾ അവസാനമായി പുറത്തു വരുന്ന വിവരം. ചില നേതാക്കളും അത്തരത്തിലാണ് ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയത്. Rahul Gandhi വയനാട്ടിലേക്ക് വരുമെന്ന് ആര് പറഞ്ഞു എന്നാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടി ചോദിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ അത്തരമൊരു അനിശ്ചിതാവസ്ഥ വന്നതോടുകൂടി തങ്ങൾ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്ന നിലപാടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യമായി അങ്ങനെ അഭിപ്രായപ്പെട്ടത് ഉമ്മൻചാണ്ടിയാണ്. താൻ പറഞ്ഞിട്ടില്ല Rahul Gandhi വയനാട്ടിലേക്ക് വരുമെന്ന്. അത് പിന്നെ പത്രക്കാർ അല്ലെങ്കിൽ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതായി ആവാം. ഞാൻ പറഞ്ഞത് Rahul Gandhi വയനാട്ടിൽ മത്സരിക്കുന്നുവെങ്കിൽ അത് പൊതുവെ കോൺഗ്രസിന് ഗുണം ചെയ്യും എന്ന് മാത്രമേ താൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വയനാട്ടിലേക്ക് Rahul Gandhi വരണമെന്ന് പറഞ്ഞില്ല എന്ന് ആദ്യം പറഞ്ഞത് ഇപ്പോൾ ഉമ്മൻചാണ്ടിയാണ്. അതിനു പിന്നാലെ മറ്റ് കക്ഷികളും രംഗത്ത് വന്നിരിക്കുന്നു. ലീഗ് അടക്കമുള്ള കക്ഷികളാണ് ഇക്കാര്യത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. Rahul Gandhi എത്രയും രണ്ടിലൊന്ന് അറിയണമെന്നാണ് അവർ പറയുന്നത്. തങ്ങൾ ഇക്കാര്യത്തിൽ തീരുമാനമൊന്നും എടുത്തില്ല എന്നും എടുത്തതെല്ലാം കോൺഗ്രസ്സുകാരാണെന്നും കോൺഗ്രസ്സുകാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ രണ്ടിലൊന്ന് അറിയണം, ഇല്ലെങ്കിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുന്ന, സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതിന് തീരുമാനമുണ്ടാകണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം വേണമെന്നാണ് ലീഗ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വയനാട്ടിൽ എതിർ സ്ഥാനാർത്ഥി പ്രചരണം മൂന്നാം ഘട്ടത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ UDF പ്രചരണം സ്തംഭനാവസ്ഥയിലാക്കിയത് ഘടകകക്ഷികളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലീഗ് ഇത്തരത്തിലൊരു അതൃപ്തി നേതൃത്വത്തെ അറിയിച്ചത്. കേന്ദ്ര നേതൃത്വത്തിലെ കേരള നേതാക്കളും രാഹുൽ Wayanad മത്സരിക്കുന്ന കാര്യത്തിൽ വലിയ പ്രതീക്ഷ പുലർത്തുന്നില്ല. രാഹുൽ മത്സരിക്കുമെന്ന ഉറപ്പ് ആരാണ് നൽകിയതെന്ന ചർച്ചകളാണ് ഇന്ന് നടന്നത്. അത് ആറാം ദിവസമായി ഇന്ന് കോൺഗ്രസിൽ നടന്നത് വളരെ രസകരമായ കാര്യമാണ്. പരസ്പരം ചെളിവാരി എറിയുന്ന ഒരു രംഗമാണ് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ നടത്തിയത്.
Rahul Gandhi വരുമെന്ന് ആര് പറഞ്ഞു എന്ന് പരസ്പരം ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ല എന്ന് ഓരോരുത്തരും ഒഴിഞ്ഞു മാറുകയാണ്. അങ്ങനെ Rahul Gandhi വരുമെന്ന് പറഞ്ഞതിൻ്റെ ഉത്തരവാദിത്വം ഇപ്പോൾ ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. Rahul Gandhi മത്സരിക്കുമെന്ന് പറഞ്ഞിട്ടില്ലെന്നും തമിഴ്നാട്ടിലും കർണാടകയിലും മത്സരിക്കണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ കേരളത്തിലും മത്സരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചതേ ഉള്ളൂവെന്നാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ നിലപാട്. മാത്രമല്ല, Rahul Gandhi Wayanad മത്സരിക്കുന്നത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഗുണകരമാകുമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ എന്ന് ടി സിദ്ദിഖും പറയുന്നു. രാഹുൽ മത്സരിച്ചിരിക്കുന്നില്ല എങ്കിൽ കോൺഗ്രസിലെ ജനസമ്മതനായ ഒരു നേതാവ് അവിടെ മത്സരിക്കണമെന്നാണ് ഇപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായം. ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളി രാമചന്ദ്രനും രമേശ് ചെന്നിത്തലയുമാണ് രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന് തങ്ങളോട് പറഞ്ഞതെന്ന് Wayanad DCC president IC ബാലകൃഷ്ണനും ഇപ്പോൾ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും പരസ്പരം പഴിചാരി ഇക്കാര്യത്തിൽ പിതൃത്വം ഏറ്റെടുക്കാനാവാതെ ഒഴിഞ്ഞു മാറുന്നു. ഞങ്ങൾ ഇക്കാര്യത്തിൽ രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതെവിടെ നിന്നാണ് എന്നുള്ള കാര്യം കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അവർ പരസ്പരം ഇപ്പോഴും പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്.